വരെ എല്ലാവർക്കും SOJUZ vlogs എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന കുറേ ആൾക്കാരുണ്ട്, പുതിയതായിട്ട് കാണുന്നവർ, പഴയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് പറയാനാണ്, എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എൻ്റെ കുറേ കോൺടാക്റ്റ്, എൻ്റെ ഇഷ്ടംമാതിരി കോൺടാക്റ്റ് പോയിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ പേർക്കറിയാം, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ബേഡ് വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരെന്ന് ഞാൻ വീണ്ടും വീണ്ടും ബേഡ് എന്നെ കാര്യം ചോദിക്കും, ഓരോ മാസം എന്തൊക്കെയായെന്ന് ഞാൻ ചോദിക്കും. അങ്ങനെ കുറേ ആൾക്കാർ നമ്പർ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുവിധം എൻ്റെ ഫോണ് ഒരുവിധം ഒരു ഫോൺ സെറ്റായി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഞാൻ ഇപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പം എൻ്റെ ആ ഫോൺ നമ്പർ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ഫോൺ നമ്പറിൽ എന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ എൻ്റെ കുറേ മെസ്സേജ് ഉള്ളവരുണ്ട്, മെസ്സേജ് അയക്കുന്നവരുണ്ട്. അവർ ഹായ് അയക്കുക, ഹായ് അയച്ച് പേരയക്കുക. എൻ്റെ കയ്യിൽ നിന്ന് ഏതൊക്കെയാണ് പേരെടുത്തിട്ടുള്ളവർ അതൊന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക, എന്ന് വെച്ചാൽ നമ്പർ സേവ് ചെയ്തിടാനാണ്. അപ്പം ഇന്ന് കാണിക്കുന്നത് നമ്മളെ ബാക്കിലെല്ലാം നമ്മുടെ ബേഡ്സിൻ്റെ കേജാണെന്ന് അറിയാം. അപ്പം എനിക്ക് ഓരോ ദിവസവും വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരണം, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പഠിപ്പിക്കണമെന്നൊരാഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഓൺ ബ്രീഡിങ്ങിലേക്ക് കളഞ്ഞിട്ടുണ്ട്. അപ്പം കൂടുതലായിട്ട് അവിടെ ഡിസ്റ്റർബൻസ് ചെയ്യുന്നില്ല. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് അവർക്കുള്ള ഫുഡാണ്. നമുക്കറിയാം ഡെയിലി കൊടുക്കുന്ന ഫുഡൊക്കെയാണ്. അപ്പം ഇത് ഡെയിലി നമ്മളെ ബീറ്റ്റൂട്ട്, നമ്മളങ്ങനെ പയറ്, ഗോതമ്പ് മുളപ്പിച്ച് അങ്ങനെ കൊടുക്കും. ഡെയിലി എല്ലാ ദിവസവും കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം അത്രയ്ക്ക് നന്നായിട്ടാണ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പം ഇപ്പം എല്ലാം ഓൺ ബ്രീഡിങ്ങിനാണ്, അപ്പോൾ കൂടുതലായി ശല്യപ്പെടുത്തില്ല. അപ്പം ഇന്ന് ജസ്റ്റ് വന്നത് എൻ്റെ കിളിക്കുഞ്ഞ് വീണിട്ടുണ്ട്. അപ്പം ഞാൻ അവരൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, അതുകൊണ്ടാണ്. പിന്നെ ഒരു ഒന്ന് രണ്ട് പേർ മുട്ടയിടുന്നുണ്ട്, അവരൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പം എൻ്റെ അപ്ഡേഷൻ നിങ്ങൾക്ക് എന്തായാലും കൺഫേം ആയിട്ട് കിട്ടിയിരിക്കും. അപ്പോൾ ഫുള്ളായിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആളെന്ന ഓപ്ഷൻ ചെയ്ത് വയ്ക്കുക. അപ്പം ചെറിയൊരു വീഡിയോ ആണ്, എനിക്ക് കൂടുതലായിട്ട് ഇവിടെ നിന്ന് ഡിസ്റ്റർബൻസ് ചെയ്യാൻ പറ്റില്ല. കാര്യം ബ്രീഡിങ്, അവർക്ക് ബ്രീഡിങ് സ്റ്റോപ്പ് ആവും, അല്ലെങ്കിൽ അവർക്ക് ബ്രീഡിങ്ങിൻ്റെ തടസ്സം കാര്യങ്ങളൊക്കെ വരും. ഞാൻ ഇവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. അത് ഓരോരുത്തരും ഓരോ ഇതാണ്. എൻ്റെ ഒരിത് ഞാൻ പറയാണ്, അവരെ കൂടുതലായിട്ട് ഡിസ്റ്റർബൻസ് ചെയ്യാൻ പോകത്തില്ല. എല്ലാവരും ഓൺ ബ്രീഡിങ്ങിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ക്ലിയൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് അപ്പം ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ. അപ്പം അതിൻ്റേതായ ഒരു ഇതിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കൂടുതൽ അവരെ ഞാൻ ശല്യപ്പെടുത്തൂല അവരെ. ഓക്കെ, അപ്പം ഞാൻ ഡയറക്റ്റ് നമുക്ക് വീട്ടിലോട്ട് തന്നെ പോവാം. ഓക്കെ, അപ്പം നമുക്ക് വീട്ടിൽ കാണാം. ഫസ്റ്റ് ഈ കേജിലാണ് നമുക്ക് ആകപ്പാടെ ഉള്ള രണ്ടേ രണ്ട് കുഞ്ഞാണ്. ഞാൻ അവരെ കാണിച്ചു തരാം. ഈ രണ്ടും ലൂട്ടിനോ ഫിഷറാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം ആദ്യം നമ്മൾ ഏത് കേജ് എടുക്കുമ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് ഇവരൊക്കെ ഒന്ന് ഇതൊന്ന് മുട്ടുക. അപ്പം നമ്മൾ അത് തുറക്കാൻ, ഇതിൻ്റെ ഇത് തുറക്കാൻ വേണ്ടിയാണെന്ന് അറിയാൻ പറ്റും. നല്ല രീതിയിൽ ഒന്ന് 2-3 വട്ടം ഒന്ന് കൊട്ടുക. അപ്പോൾ അവരെ ആ കുഞ്ഞിൽ നിന്ന് മാറി നിൽക്കും. ഓക്കെ, ആ ഉണ്ടല്ല, മാറി നിന്നിട്ടുണ്ട്. ഫീമെയിൽ ഇതായിപ്പം ഇത് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലാഷ് ലൈറ്റ് കാണിച്ച് കാണിച്ചു തരാം, എങ്കിലതിരിക്കാൻ കാണുന്നുള്ളൂ.
ഇതാണ്ട് രണ്ട് കുട്ടികളാണ് നമുക്ക് ഈ വട്ടം വിരിഞ്ഞുള്ളത്. ബാക്കി ഞാൻ മുട്ട എടുത്ത് കളഞ്ഞ് 4 മുട്ട ഇട്ടുണ്ടായിരുന്നു. അതിൻ്റെ അച്ഛൻ ഇതാണ്. ഓക്കെ, അവർ ഒരിക്കലും അവർ കയറുന്ന സ്ഥലത്ത് ആ ഒരു നമ്മളെ ബേഡ് കയറുന്ന സ്ഥലത്ത് ഒരിക്കലും മുട്ട ഇടത്തില്ല. കയറുന്നത് ഇങ്ങനെ ഈ മൂല അറ്റത്താണ് അവർ എഗ്ഗ് ചെയ്യുന്നത്. അപ്പം ഈ വട്ടം രണ്ടും എന്തോ നമ്മളെ ഭാഗ്യത്തിന് രണ്ട് ലൂട്ടിനോ ഫിഷറാണ് വിരിഞ്ഞിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ കണ്ണ് ബ്ലാക്ക് ആയില്ല, കണ്ണ് റെഡ് I ആണ്. കാണുമ്പോൾ തന്നെ അറിയാം. ഇതൊക്കെ ഇത് കൊച്ചിലെ തന്നെ നമുക്ക് റെഡ് I ആണ് ബ്ലാക്ക് I ആണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അവരെ പേരൻസ് ഇവരാണ്. ഓക്കെ, ഇവരെ കൂടുതലായിട്ട് അവരെ ഡിസ്റ്റർബൻസ് ചെയ്യത്തില്ല. എങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ദാ ഇവരാണ് ലൂട്ടിനോ ഫിഷറും ഒരു ആൽബിനോ ഫിഷറും സ്പ്ലിറ്റ് ആയിട്ടുള്ള ഒരു പെയറാണത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു പെയറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ് ഇത്. ഞാൻ ഫോസ്റ്റർ പേരൻസാണ് ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കുന്നത്. എങ്കിലും ആ ലൂട്ടിനോ എനിക്ക് കിട്ടുന്നതുകൊണ്ട് ഞാൻ ഇവരെ ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റ് ലൂട്ടിനോയാണ് എനിക്കിതുവരെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ ഒന്ന് ശല്യപ്പെടുത്താതിരിക്കുകയാണ്. ആ ഒരു കുഞ്ഞിൻ്റെ ആ ഒരു നമ്മളെല്ലാ ദിവസവും ഒന്ന് നിരീക്ഷിക്കണം ഇവരെ നോക്കിയതിന് ശേഷം എന്തൊക്കെയാണെന്ന്. ആ കുഞ്ഞിൻ്റെ അവിടെ ആ ഒരു കണ്ണിൻ്റെ തൊട്ടടുത്ത് എന്തോ ഒരു ചെറിയ ഇതിരിക്കുന്നുണ്ട്, അതൊന്ന് വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ദിവസവും ഒന്ന് നോക്കുക, കിളിക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതൊന്ന്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ കണ്ടല്ല, അതിൻ്റെ ക്രോപ്പ് കാര്യങ്ങളും ഫുഡൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് ഡേ 2 ഡേ 2 ഡേ 3 ചിക്കളാണ്, വളരെ കുട്ടികളാണ്. ഓക്കെ, ഇപ്പോൾ വിരിഞ്ഞിട്ട് 1-2 ദിവസം പ്രായമായിട്ടേ ഉള്ളൂ മച്ചന്മാരെ. ഇത് ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചതിൻ്റെ പേരാണേ കേട്ടാ. അവരെ എത്ര മുട്ടയിട്ടെന്ന് ഞാൻ കാണിച്ചു തരാം. കാണ്ടല്ല, അത് മുട്ടയിട്ടിട്ടുണ്ട്. അവരെ നല്ല അഗ്രസീവാണ്. കാണ്ടല്ല, അതിൻ്റെ ആ തൊട്ടടുത്തായിട്ട് കാണാൻ പറ്റും മുട്ട. അപ്പോൾ ഇതാണ് അടുത്ത പേരിൻ്റെ. ശല്യപ്പെടുത്തത്തില്ല, കാരണം അവർ ഓൺ ബ്രീഡിങ്ങിലാണ് നിൽക്കുന്നത്. അടുത്തായിട്ടുള്ള ഒരു പേര് വയലറ്റ് പീച്ചാണ്, ബ്ലൂ സീരീസ് പേരാണത്. ഓക്കെ, എത്ര മുട്ട ഇട്ടിട്ടുണ്ടോ, മുട്ട വിരിഞ്ഞിട്ടുണ്ടോ ഞാൻ കാണിച്ചു തരാം. 3 മുട്ട ഇട്ടിട്ടുണ്ട്. ഇത്രയാണ് ഇനി നമുക്ക് അപ്ഡേഷൻ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.